നമസ്കാരം ഇന്ത്യയിലെ ഏറ്റവും വലിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി എന്ന തള്ളുമായിട്ടാണ് എൽ ഡി എഫ് സർക്കാർ മെഡിസപ്പ് എന്ന സർക്കാർ ജീവനക്കാർക്കായിട്ടുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കിയത് ഈ പദ്ധതി നടപ്പിലാക്കി മാസങ്ങൾക്കകം ആ പദ്ധതി കൊണ്ടുപോകാൻ തങ്ങൾക്ക് കഴിയില്ല എന്ന രീതിയിലുള്ള ഒരു കുറ്റസമ്മതം ഇപ്പോൾ സർക്കാർ നടത്തിയിരിക്കുകയാണ് മെഡിസപ്പ് പദ്ധതി തുടരണമോ വേണ്ടയോ എന്ന് കൂടിയാലോചിക്കാൻ സംസ്ഥാനത്തെ സർവീസ് സംഘടനകളുടെ പ്രതിനിധികളുമായും പെൻഷൻ സംഘടനകളുടെ പ്രതിനിധികളുമായും സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ തിരുവനന്തപുരത്ത് ചർച്ച നടത്തിയിരുന്നു ഈ ചർച്ചയിൽ ധനമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ വിമർശനം ഉയർന്നു എന്നാണ് റിപ്പോർട്ട് ധനമന്ത്രിയുടെ മുഖത്തു നോക്കി കേരളത്തിലെ സർക്കാർ ജീവനക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഫെറ്റോയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എസ് കെ ജയകുമാർ നടത്തിയ പ്രസംഗത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട് ആ ദൃശ്യങ്ങളൊന്ന് കാണാം ഇങ്ങനെ ഒരു യോഗത്തിൽ ആദ്യമായിട്ട് കാണാൻ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് മൂന്നര വർഷം കഴിഞ്ഞു മൂന്നര വർഷമായി നമ്മുടെ നാട്ടിൽ സർക്കാർ ജീവനക്കാരെയും ലക്ഷൻകാരെയും പരിഗണിക്കുന്ന ഒരു ധനമന്ത്രി ഈ കാര്യത്തിലെങ്കിലും ഉണ്ട് എന്ന് അങ് മീറ്റിംഗിലൂടെ ബോധ്യപ്പെടുത്തിയത് നന്ദി ഈ പദ്ധതിയെ സംബന്ധിച്ച് ഈ പദ്ധതി തുടരണമെന്ന് തന്നെയാണ് നിങ്ങളുടെ സംഘടനയുടെ അഭിപ്രായം പക്ഷെ ഈ പദ്ധതിയിലേക്ക് വരുന്നതിന് മുമ്പ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഇന്ന് അനുഭവിക്കുന്ന വേദനയെ സംബന്ധിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ സാറിന്റെ വേദിയിൽ സൂചിപ്പിക്കാതെ പോയാൽ അത് വലിയ കഠിനമായി പോകുമെന്നുള്ളത് കൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുക അരിക്കാൻ കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും അനുഭവിക്കുന്ന വേദന അത് മനസ്സിലാക്കാൻ കേരളത്തിലെ ധനമന്ത്രിക്ക് കഴിഞ്ഞിട്ടുണ്ടോ കഴിഞ്ഞ മൂന്നര വർഷമായിട്ട് ഈ സംസ്ഥാനത്തെ ജീവനക്കാർ എങ്ങനെ ജീവിക്കുന്നു എന്ന് കേരളത്തിലെ ധനമന്ത്രി അന്വേഷിച്ചിട്ടുണ്ട് കേരളത്തിലെ എത്രയോ സർക്കാർ ജീവനക്കാരൻ ഇന്ന് കൂലിപ്പണിക്ക് പോവുകയാണ് സർ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ കേരളത്തിലെ സർക്കാർ ജീവനക്കാരൻ കൂലിപ്പണിക്ക് പോവുകയാണ് കേരളത്തിൽ ബഹുമാനപ്പെട്ട ധനമന്ത്രി ഇത് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യം വളരെ വിനീതമായി ചോദിക്കുകയാണ് ഇരുപത്തിരണ്ട് ശതമാനം ക്ഷാമബത്ത ഞങ്ങൾ ആരോടാണ് ചോദിക്കേണ്ടത് ഞങ്ങൾ ആരോട് ചോദിക്കണം സർ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഈ അവസ്ഥയുണ്ടോ നമുക്ക് ചോദിക്കാൻ ഒരു നാദനുണ്ട് ഈ കേരളത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുണ്ട് ധനമന്ത്രിയുണ്ട് പക്ഷെ ഞങ്ങള് ഞങ്ങളെ കേൾക്കാൻ ആരും ആരുമില്ലാത്തൊരവസ്ഥയായിരുന്നു ആ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഈ കേരളത്തിലെ ഇരുപത്തിരണ്ട് ശതമാനം ക്ഷാമബദ്ധ കുടിശ്ശിയാക്കി ഞങ്ങൾ നട്ടംതിരികെയാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരൻ സാറത് കേൾക്കണം സാർ ഇത് കേൾക്കണം കേരളത്തിലെ സർക്കാർ ജീവനക്കാരന്റെ ലീവ് സറണ്ടർ ഞങ്ങൾക്ക് ആർക്കത് ലഭ്യമാകുന്നില്ല കേരളത്തിലെ സർക്കാർ ജീവനക്കാരന്റെ കഴിഞ്ഞ ശമ്പള പരിഷ്കരണം പെൻഷൻ പരിഷ്കരണം തടസ്സപ്പെടുത്താൻ നോക്കണ്ട പറയേണ്ട കാര്യം ഈ വേദിയിൽ പറയാൻ വേണ്ടി കഴിയും മുതിരിയുടെ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ധനമന്ത്രി വിളിച്ച യോഗം വേണ്ടി അദ്ദേഹത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത് പ്രസംഗിക്കുന്നതല്ല അല്ല സബ്ജക്ട് സബ്ജക്ട് ബേസ് ആണെങ്കിൽ തന്നെ ഞങ്ങൾക്ക് പറയാൻ വേറെ വേദിയില്ലല്ലോ അതുകൊണ്ട് അതിനകത്ത് തടസ്സപ്പെടുത്താൻ ശ്രമിക്കണ്ട പറയേണ്ടത് പറഞ്ഞിട്ടേ പോകും സാർ ഞങ്ങൾക്ക് ജീവിക്കണം ഈ കേരളത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ധനമന്ത്രി മനസ്സിലാക്കണം രണ്ട് ശതമാനം കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു ധനമന്ത്രി കാണിക്കാത്ത ക്രൂരതയാണ് സാർ സാറിന്റെ ഭാഗത്തുനിന്നുണ്ടായത് വെറും രണ്ട് ശതമാനം ക്ഷാമപത്ത അനുവദിച്ചിട്ട് ആ ക്ഷാമപത്തയുടെ കുടിശ്ശിക പോലെ ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കും സാർ സാറിന്റെ കുടുംബ പത്രമാണ് സാറിന്റെ കുടുംബ പത്രമാണ് ഞങ്ങളെ കുടുംബം ദാരിദ്ര്യത്തിലോട്ട് ഞങ്ങൾ ഞങ്ങൾ ഉടരുകയാണ് സാർ ആയിരക്കണക്കിന് ജീവനക്കാർ വഴിയാധാരമായിട്ട് ജീവിക്കേണ്ട അവസ്ഥ അവസ്ഥ സാർ അത് മനസ്സിലാക്കണം കേരളത്തിലെ ഞങ്ങൾക്ക് ഇന്നിപ്പോൾ എന്താ പ്രതീക്ഷിക്കാനുള്ളത് ഈ ക്ഷാമബത്ത കിട്ടുമോ ഈ ലീവ് സെറണ്ടർ ഞങ്ങൾക്ക് ഏത് കാലത്ത് കിട്ടും ഞങ്ങൾ ശമ്പളഭുഷ്ടെ കുറിച്ച് ആരുതരി ഞങ്ങൾക്ക് സാറിന് പറയാൻ മറുപടി ഉണ്ടാ സാർ പറയുന്നത് കേന്ദ്രം തരണമെന്നാണ് സാർ കേന്ദ്രം തരണമെന്ന് പറഞ്ഞ് സാർ മുന്നോട്ട് പോയിട്ട് സുപ്രീം കോടതി പോലും അംഗീകരിച്ചില്ല സാർ എത്ര കാലം ഞങ്ങൾ ഞങ്ങൾ ആരോടാ ചോദിക്കേണ്ടത് ഞങ്ങൾ ആരോടാ പറയേണ്ടത് ഞങ്ങൾക്ക് ചോദിക്കാൻ ഒരു നാദനില്ലാത്ത സ്ഥാനമായി കേരളം മാറി സാർ ഈ തരത്തിൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അനുഭവിക്കുന്ന ദുരിതം മനസ്സിലാക്കാൻ കഴിയാതെ കണ്ണുകെട്ടിയിരുന്നതിന്റെ ദുരന്ത ഫലമാണ് സാർ ഈ പാർലമെന്റ് ഇലക്ഷനിൽ അനുഭവിക്കേണ്ടി വന്നത് മുന്നണി നിങ്ങൾ കണ്ണു തുറന്ന് കാണണം ബാക്കി എല്ലാത്തിനും പണമുണ്ടല്ലോ എല്ലാ കാര്യത്തിനും പണമുണ്ടല്ലോ സർക്കാർ ജീവനക്കാരന്റെ ഈ കാര്യം കൂടെ കാണാനും കേൾക്കാനുമുള്ള ഒരു മനസ്സ് ഉണ്ടാവണം അല്ലെങ്കിൽ ചരിത്രം കാത്തുവച്ച ചില കാര്യങ്ങൾ ഒരു കാലത്ത് സംഭവിക്കാത്ത കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രമേ അത് സൂചിപ്പിക്കാനുള്ളൂ ഞാൻ മെഡിസിപ്പിലേക്ക് വരികയാണ് സാർ മെഡിസിപ്പിനെ സംബന്ധിച്ചിടത്തോളം മെഡിസിപ്പ് സാർ പറഞ്ഞു ഇന്ത്യയിലെ ഏറ്റവും നല്ല ഒരു പദ്ധതിയായിട്ടാണ് മെഡിസപ്പ് സാർ അവതരിപ്പിച്ചത് സർക്കാരിന് എന്താ സാർ ഈ മെഡിസപ്പ് സർക്കാരിന് എന്ത് ബന്ധമാണ് പദ്ധതി സർക്കാരിന് ഇടനിലക്കാരന്റെ പണിയാണോ സാർ ഒരു ഗവൺമെന്റ് ജീവനക്കാരന് വേണ്ടി ഒരു പദ്ധതി പ്രഖ്യാപിച്ചാൽ പെൻഷൻകാർക്ക് വേണ്ടി ഒരു പദ്ധതി പ്രഖ്യാപിച്ചാൽ അതിന്റെ വിഹിതം കൊടുക്കാനുള്ള ഒരു മര്യാദ സർക്കാരിന് ഉണ്ടാവട്ടെ ഒരു രൂപ പോലും ഒരു രൂപ പോലും വിഹിതം കൊടുക്കാതെ ഒരു പദ്ധതി പ്രഖ്യാപിക്കുക ഈ പദ്ധതിയെ സംബന്ധിച്ചത് പ്രഖ്യാപിക്കുന്ന വേളയിൽ എന്താ സാർ സംഭവിച്ചത് ഞങ്ങളുടെ യോഗം ഞങ്ങളെ വിളിച്ചു കേട്ടില്ല അത് ഫൈനലായിട്ട് ഈ പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ ഞങ്ങളത് കേൾക്കാൻ പോലും തയ്യാറായില്ല സാർ ഇപ്പൊ ഈ യോഗത്തിന് വേണ്ടി വിളിക്കാൻ വേണ്ടി തയ്യാറായി പക്ഷെ കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് അവസാനം ഇത് കേൾക്കാൻ പോലും തയ്യാറായില്ല പദ്ധതി പ്രഖ്യാപിക്കായിരുന്നു ഒരു രൂപ സർക്കാർ വിഹിതം തരാതെ ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ട് പറയാണ് ഈ പദ്ധതി ഇന്ത്യയിലെ ഏറ്റവും വലിയ പദ്ധതിയാണെന്ന് മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തെ അവസ്ഥ ഉണ്ടോ സാർ എന്തുകൊണ്ട് ഈ പരാതിയിൽ ഈ ഈ പദ്ധതിക്ക് ഇത്രയും പരാതി ഉണ്ടാകുന്ന എന്താ എന്തുകൊണ്ടാണ് സ്വകാര്യ ആശുപത്രികൾ സഹകരിക്കാത്തത് അവർക്ക് ആവശ്യമായിട്ടുള്ള നമ്മൾ നിശ്ചയിച്ചിട്ടുള്ള നമ്മൾ ഒരു അസുഖത്തിന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള ആ ഒരു ടാർഗറ്റ് ആ ടാർഗറ്റ് അവർക്ക് സ്വീകാര്യമില്ലാത്തതുകൊണ്ടാണ് അതിന് സർക്കാർ എന്താ ചെയ്യേണ്ടത് ജീവനക്കാരിൽ നിന്ന് കൊടുക്കുന്ന തുല്യമായ തുക പെൻഷൻകാരിൽ നിന്ന് കൊടുക്കുന്ന തുല്യമായ തുക അതും സർക്കാർ കൊടുത്തുകൊണ്ട് സർക്കാരും അതിനോടൊപ്പം തുല്യമായ തുക നൽകിയാൽ ഈ പ്രശ്നം തീർന്നു ഇത് ഒരു രൂപയുടെ കാശ് പോലും സർക്കാർ കൊടുക്കുന്നില്ല ഞങ്ങളിപ്പോ നോക്കിയപ്പോ രണ്ടായിരത്തി അൻപത് കോടി രൂപയാണ് പിരിച്ചെടുത്തിരിക്കുന്നത് കണക്ക് പറയുന്നത് കഴിഞ്ഞ ഈ മൂന്ന് വർഷത്തെ രണ്ടായിരം അതിനകത്ത് വരുവായിരിക്കാം പക്ഷേ കേരളത്തിലെ മെഡിസിപ്പിനെ സംബന്ധിച്ചിടത്ത് ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം മെഡിസിപ്പിനെ സംബന്ധിച്ച് മെഡിസപ്പ് ഒരു പരാജയത്തിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സർക്കാരിനാണ് സർക്കാർ എന്തോ ഒരു വലിയ ആവേശത്തോടു കൂടി ഒരു പദ്ധതി പ്രഖ്യാപിച്ചു ഈ പദ്ധതി എങ്ങനെ പോകുന്നു എന്ന് ഞങ്ങൾ ആരോടെ ചോദിക്കേണ്ടത് ഒരു ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വേണ്ടി പോയാൽ ഈ പദ്ധതിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അവിടെ എന്ത് ചികിത്സ കിട്ടും നിർമ്മത് തിരുവനന്തപുരത്ത് ഇപ്പൊ ഞങ്ങൾ നമ്മളെല്ലാം താമസിക്കുന്ന തിരുവനന്തപുരത്താണ് ഈ തിരുവനന്തപുരം നഗരത്തിലെ ഏതെങ്കിലും ഒരു ആശുപത്രി ചേർത്തിട്ടുണ്ടോ സർ േ ഇതെ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്ന സമയമുണ്ട് പറഞ്ഞോളൂ ഞാന് ഇടപെട്ടില്ലല്ലോ ഇതിനൊക്കെ ഒരു സമയമുണ്ട് അത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ആളുകളായിരിക്കുന്നേ അതൊക്കെ കേട്ടു കഴിഞ്ഞാലൊന്നും വിഷമം ഉണ്ടാവുന്ന ആളുകളല്ല പക്ഷേ ഇതിന് ഒരു സമയം നേതൃത്വം അവസാനിപ്പിക്കുകയാണ് കേരളത്തിലെ ഇത്തരത്തിൽ അതിരൂക്ഷമായ വിമർശനങ്ങൾക്കാണ് ധനമന്ത്രിക്ക് വിധേയനാകേണ്ടി വന്നത് ഒടുവിൽ പ്രശ്നങ്ങൾ വഷളായതോടുകൂടി ധനമന്ത്രി യോഗം അവസാനിപ്പിച്ച് ഇനി കൂടുതലായി എന്തെങ്കിലും പറയാനുണ്ട് എങ്കിൽ എഴുതി നൽകാൻ ആവശ്യപ്പെട്ട് മടങ്ങുകയായിരുന്നു മെഡിസപ്പ് പദ്ധതി സംസ്ഥാനത്തെ ഏതാണ്ട് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തോളം വരുന്ന സർക്കാർ ജീവനക്കാരും അഞ്ച് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തോളം വരുന്ന പെൻഷൻകാരും ഉൾപ്പെടെ അവരുടെ ആ ആശ്രിതരം ഉൾപ്പെടെ ഏതാണ്ട് മുപ്പത്തിയൊന്ന് ലക്ഷം ആളുകൾ ഉപഭോക്താക്കളായിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു ആ പദ്ധതിയിൽ നിന്നാണ് ഇപ്പോൾ സർക്കാരിൻ്റെ പിടിപ്പുകേട് കാരണം സർക്കാരിന് പിൻവാങ്ങേണ്ടി വന്നിരിക്കുന്നത് ആ പദ്ധതി ഏതാണ്ട് അവസാനിച്ച മട്ടാണ് ആ സമയത്താണ് ഇത്തരത്തിൽ സർക്കാർ ജീവനക്കാർ വലിയ രീതിയിലുള്ള പ്രതിഷേധം ധനമന്ത്രിയെ നേരിട്ടറിയിക്കുന്നത് ബൈ തത്തുമൈന്യൂസ് റിയലൈസിംഗ് യുവർ ഡ്രീം ഹോം Our ongoing luxury apartments projects are Crown near Karivatam, the square near UST Global, White Manor near Artigal Ambalatara and Evergreen's Luxury Villas near Tirumala called 90482 55599. Chodhis Building Promoters Private Limited Thiruvananthapuram. ബാലരാമപുരം സുൽത്താന ജുവല്ലറിയുടെ ഓണം ഓഫർ ഏതൊരു പർച്ചേസിനും സമ്മാനം ഒപ്പം ഓണം പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസികൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസികൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഗൃഹോപകരണങ്ങളും സമ്മാനം പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള നയൻ വൺ സിക്സ് എച്ച് ഐ ഡി സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി നിശ്ചയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി സുൽത്താന ജ്വല്ലറി മെയിൻ റോഡ് ബാലരാമപുരം